വസതിയിൽ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി. തനിക്കെതിരായ ആഭ്യന്തര അന്വേഷണവും ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള ശുപാർശയും റദ്ദാക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ഇതോടെ വർഷകാല സമ്മേളനത്തിൽ തന്നെ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചേക്കും.
ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, എ ജി മാസിഹ് എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഹർജി തള്ളിയത്. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ സുപ്രീം കോടതിയുടെ മൂന്നംഗ ആഭ്യന്തര സമിതി റിപ്പോർട്ടും ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള ശുപാർശയും ചോദ്യം ചെയ്തായിരുന്നു ഹർജി. ആഭ്യന്തര സമിതിയുടെ അന്വേഷണം സമാന്തര നിയമ സംവിധാനമാണെന്ന വാദം സുപ്രീം കോടതി തള്ളി. സമാന്തരവും ഭരണഘടനാ വിരുദ്ധവുമായ നടപടിയല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടിട്ടില്ല. ചീഫ് ജസ്റ്റിസ് രൂപീകരിച്ച കമ്മിറ്റിയും നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും എന്നാൽ വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളും അപ്ലോഡ് ചെയ്യേണ്ടതില്ലായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ഇംപീച്ച്മെന്റ് നടപടിക്കായി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയ ശുപാർശ നടപടിയെയും ഡിവിഷൻ ബെഞ്ച് ശരിവച്ചു. അതിനാൽ ഹർജി പരിഗണിക്കേണ്ടതില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഇതോടെ വർഷകാല സമ്മേളനത്തിൽ തന്നെ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടി ആരംഭിച്ചേക്കും. ഇംപീച്ച്മെന്റിനായുള്ള പ്രമേയത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉൾപ്പെടെ ഒപ്പിട്ടിരുന്നു. Kairali News, Delhi.